പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഡൊമിനിക്ക. കോവിഡ് മഹാമാരി കാലത്ത് ഡൊമിനിക്കയ്ക്ക് നൽകിയ സംഭാവനകൾക്കും ഇന്ത്യയും ഡൊമിനിക്കയും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണത്തെയും മാനിച്ചുകൊണ്ടാണ് പുരസ്കാരം സമ്മാനിക്കുന്നത് എന്ന് കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്ക അറിയിച്ചു. രാജ്യത്തെ പരമോന്നത ദേശീയ അവാർഡായ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണറാണ് നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുക. നവംബർ 19 മുതൽ 21 വരെ ഗയാനയിലെ ജോർജ് ടൗണിൽ നടക്കുന്ന ഇന്ത്യ കാരിക്കോം ഉച്ചകോടിയിൽ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പ്രസിഡന്റ് സിൽവാനിയ ബർട്ടൺ അവാർഡ് സമ്മാനിക്കുമെന്നും പ്രതിനിധികൾ അറിയിച്ചു. 2021 ഫെബ്രുവരിയിൽ ഇന്ത്യ ഡൊമിനിക്കയ്ക്ക് 70,000 ഡോസ് അസ്ട്രാസെനക കോവിഡ് വാക്സിൻ നൽകിയിരുന്നു. ഇത് അയൽരാജ്യമായ കരീബിയൻ രാജ്യങ്ങളെ സഹായിക്കാൻ ഡൊമിനിക്കയെ അനുവദിച്ചു. മോദിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വിവര സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുടെ തുടർച്ചയായ പിന്തുണ ഡൊമിനിക്കയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആഗോള കാലാവസ്ഥാ പ്രതിരോധവും സുസ്ഥിര വികസനവും സംബന്ധിച്ച മോദിയുടെ പ്രതിബദ്ധതയ്ക്കുള്ള ബഹുമതിയാണ് അംഗീകാരമെന്ന് പ്രധാനമന്ത്രി സ്കെറിറ്റ് പറഞ്ഞു. ഡൊമിനിക്കയോടും വിശാലമായ കരീബിയൻ പ്രദേശത്തോടും നരേന്ദ്രമോദി കാണിക്കുന്ന ഐക്യദാർഢ്യത്തിനുള്ള തങ്ങളുടെ നന്ദിയാണ് ഈ അവാർഡിലൂടെ പ്രകടിപ്പിക്കുന്നത് എന്നും സ്കെറിറ്റ് പറഞ്ഞു. ആഗോള ആരോഗ്യ പ്രതിസന്ധിക്കിടയിൽ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് ഞങ്ങളുടെ ഒപ്പം നിന്ന ഡൊമിനിക്കയുടെ യഥാർത്ഥ പങ്കാളിയാണ് നരേന്ദ്രമോദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ പിന്തുണയ്ക്കുള്ള നന്ദിയുടെ പ്രതീകമായും നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന്റെ പ്രതിഫലനമായും ഡൊമിനിക്കയുടെ പരമോന്നത ദേശീയ ബഹുമതി അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനും പുരോഗതിയെയും പ്രതിരോധത്തെയും കുറിച്ചുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹകരണം ഉറപ്പാക്കണമെന്നും ഡൊമിനിക്കയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും ഭൗമരാഷ്ട്രീയ സംഘട്ടനങ്ങളും പോലുള്ള ആഗോള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ സംയുക്ത ശ്രമങ്ങളുടെ പ്രാധാന്യം മോദി എടുത്തു കാണിച്ചതായിട്ടും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഡൊമിനിക്കയുമായും കരീബിയൻ മേഖലയുമായും സഹകരിക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും മോദി അറിയിച്ചിട്ടുണ്ട്. കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പ്രസിഡന്റ് ഹെർ എക്സലൻസി സിൽവാനി ബർട്ടണും പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട റൂസ്വെൽറ്റ് സ്കെറിറ്റും ഇന്ത്യ കാരിക്കോം ഉച്ചകോടിയിൽ പങ്കെടുക്കും. News desk, Magnavision.